വണ്ടി അവിടെ കിടന്നോട്ടെ, വണ്ടി കിടന്നോട്ടെ. ആ ബിന്ദു കിട്ടി, ബിന്ദു കിട്ടി.
wadakkanchery നഗരസഭയുടെ സ്വാപ്പ് ഷോപ്പിനായി വാങ്ങിയ പുതിയ വാഹനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ വാഹനം wadakkanchery പുഴയിലേക്ക് മറിഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ആർ അരവിന്ദാക്ഷനും സ്വാപ്പ് ഷോപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ ബിന്ദുവും അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയോടെ വാഹനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സംഭവം. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്ത ഉടൻ ഡ്രൈവർ ബിന്ദു വാഹനം മുന്നോട്ടെടുത്തപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനം മുന്നോട്ടെടുത്ത സമയത്ത് അതിന്റെ മുൻവശത്ത് ആളുകൾ ഇല്ലാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന അരവിന്ദാക്ഷനും ബിന്ദുവും പുഴയിൽ മുങ്ങിപ്പോയി. വാഹനം തുടർന്ന് അരവിന്ദാക്ഷൻ ആദ്യം പുറത്തു വന്നു. പിന്നാലെ ബിന്ദുവും പുറത്തെത്തി. തക്ക സമയത്ത് പുഴയിലേക്ക് ചാടിയ ജീവനക്കാരൻ ഇരുവരെയും കരക്കെത്തിക്കുകയായിരുന്നു. പരിക്കേൽക്കാതെ ഇരുവരും രക്ഷപ്പെട്ടെങ്കിലും വാഹനം ഇപ്പോഴും പുഴയിലെ വെള്ളത്തിൽ തന്നെയാണ്. നഗരസഭയുടെ പുതിയ പദ്ധതിക്ക് തുടക്കമിട്ട ചടങ്ങിലെ അപ്രതീക്ഷിത അപകടം എല്ലാവരെയും ഞെട്ടിച്ചു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.